Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഭരണി നക്ഷത്രഫലം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ആഗ്രഹങ്ങൾ നടക്കും. ബന്ധുക്കളുമായി. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നി പൂർണ്ണം, തുലാം ആദ്യ പകുതിയും ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒക്ടോബർ മാസഫലങ്ങൾ. ചിങ്ങമാസത്തിൽ വീണ്ടും പരീക്ഷകൾ എഴുതുന്നവർക്ക് നല്ല വിജയം ലഭിക്കും. ഉന്നത പഠനം പൂർത്തിയാകാൻ ഇഷ്ടകലാലയം തിരഞ്ഞെടുക്കും. തൊഴിലിടത്തിലെ തടസ്സങ്ങൾ മാറി ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാൻ സാധിക്കും. അത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിനൊപ്പം കൂടുതൽ സമയം തൊഴിലെടുക്കേണ്ടതായി വരും. ആഘോഷങ്ങൾ, മംഗളകർമ്മങ്ങൾ എന്നിവയ്ക്ക് കുടുംബത്തോടൊപ്പം ചേരും. പുതിയ വർഷം അനുകൂലമാണ്. കന്നിമാസത്തിൽ ബന്ധുക്കൾ രമ്യതയിലാകും. അത് മനസ്സുഖം വർദ്ധിപ്പിക്കും. ഇഷ്ടവിഷയം തന്നെ തിരഞ്ഞെടുത്ത് ഉപരിപഠനത്തിന് ചേരും. കുടുംബാന്തരീക്ഷം സുഖകരമാകണമെന്നില്ല. വ്യാപാര രംഗത്ത് മികച്ച നേട്ടങ്ങളുണ്ടാക്കും. മാതാപിതാക്കളുടെ കാര്യത്തിൽ ശ്രദ്ധ കുറയും. തൊഴിലിടത്തിൽ വളരെ കരുതലെടുക്കേണ്ട സമയമായിരിക്കും. പുതിയ വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. സന്താനങ്ങൾക്ക് വേണ്ടി കൂടുതൽ പണം ചെലവഴിക്കും. ക്ഷേത്രദർശനം നടത്താൻ അവസരമുണ്ടാകും. തുലാമാസത്തിൽ പൂർവികരെ സ്മരിക്കുന്നത് ഉത്തമ ഫലമുണ്ടാക്കും. സന്താനങ്ങളുടെ സഹായവും ആവോളം ലഭിക്കും. ശത്രുക്കളുടെ ഇടപെടലിലൂടെ പല നഷ്ടങ്ങളും വന്നു ചേരാം. ആലോചിക്കാതെ മുൻപരിചയമില്ലാത്തവരുടെ വാക്കുകളിൽ വീഴാതിരിക്കുക. സാമൂഹിക ഇടപെടലുകൾ നടത്തുകയും അതിലൂടെ ജനസമ്മതനാകാനും ചേർന്ന സമയമാണ്. പുണ്യക്ഷേത്രങ്ങൾ ദർശിക്കാൻ കുടുംബസമേതം യാത്ര തിരിക്കും. കടമായി കൊടുത്ത പണം തിരികെ ലഭിക്കുന്നത് ആശ്വാസമാകും. ദൈവാധീനമുണ്ടാകും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.